വിനോദയാത്രാ സംഘത്തിന് നേരെ കാട്ടാനയുടെ ആക്രമണം. കുട്ടികളടക്കം സഞ്ചരിച്ച കാറാണ് ആന ഓടിയെത്തി ഇടിച്ചു നീക്കിയത്.
ബാക്കിന്ന് വേറെ ആരുണ്ടോ നോക്ക്, ചെക്കന്മാരുണ്ട്, ഒരു ബൈക്കാരുണ്ട്.
ആ ഒന്നും കാട്ടില്ല, അത് പോകും. വേറെ കുട്ടി വരാണ്ടാവും ചിലപ്പോ. ഇജാണ് നിന്നോ, ഒന്നും കാട്ടണ്ട.
അല്ലാതെ വയ്യ ഇങ്ങനെ.
ഒന്നും കാട്ടൂല.
കേട്ടോ.
അവിടെ നിന്ന്.
കുട്ടിക്കെന്തേ പറ്റിയടി?
ആദ്യാക്രമണത്തിന് ശേഷം പിന്തിരിഞ്ഞതുകൊണ്ട് പരിക്കുകളില്ലാതെ യാത്രക്കാർ രക്ഷപ്പെട്ടു. തൃശൂർ അതിരപ്പള്ളിയിലാണ് റോഡരികിൽ നിന്ന കാട്ടാന പെട്ടെന്ന് അക്രമാസക്തനായത്. മലപ്പുറം സ്വദേശികളാണ് അതിരപ്പള്ളിയിൽ വിനോദസഞ്ചാരത്തിനെത്തിയത്. തുമ്പൂർമുഴിയിൽ വെച്ച് റോഡിൽ കാട്ടാനയെ കണ്ടതോടെ ഇവർ വാഹനം നിർത്തി. അല്പസമയത്തിനുള്ളിൽ ആന പാഞ്ഞെത്തി കാറിലിടിച്ച ശേഷം കടന്നുപോവുകയായിരുന്നു. Malayalam television, Thrissur.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.